കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം മുനിസിപ്പൽ യൂണിറ്റ് ഇഫ്താർ സംഗമം നടത്തി. ഇഫ്താർ സംഗമം ജില്ലാ കളക്ടർ വി.ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിമുട്ട് നേരിടുന്നവരെ പല ബുദ്ധിമുട്ടുകളും നമ്മൾ മനസ്സിലാക്കുന്നു. സമൂഹത്തിൽ സഹായിക്കേണ്ടവരുടെ മറ്റവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനുള്ള ഒരവസരം. ഈ സംഗമത്തിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത്തരം കൂട്ടായ്മകളിലൂടെയാണ് നമ്മൾ മറ്റുള്ളവരെ പരസ്പരം അറിയുകയും സ്നേഹിക്കുകയും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്ത് പുരോഗതിയിലേക്ക് നമ്മൾ ചലിക്കേണ്ടത്. അപ്പൊ ഈ റംസാൻ മാസത്തിന് മുമ്പോട്ട് വയ്ക്കുന്ന ലക്ഷ്യം നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ശ്രമം നമുക്ക് സാധിക്കും. ഇതിലൂടെ നമ്മുടെ മുമ്പിലോട്ട് കുതിക്കുന്നതിന് ചില നിയന്ത്രണങ്ങളും ഒക്കെ ആവശ്യമാണ് പുരോഗതിയിലേക്ക് പോകുന്നതിന്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് മനസ്സിലാക്കുക, വിഷമതകൾ അനുഭവിക്കുന്നവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നതിന് വളരെ അനുകൂലമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് കളപ്പാടൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മുജീബ് ആനക്കയം റമദാൻ സന്ദേശം നൽകി. മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി, അയമു ഹാജി, നഗരസഭാ കൌൺസിലർമാരായ PSA Shabeer, PK Zakir Hussain, P Abdul Hakeem, C Suresh, press club president S Mahesh Kumar, Malappuram CI Vipin Das തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഇഫ്താർ പാർട്ടിയും നടന്നു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.